ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പോർക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഞാൻ ഇവിടെ സെപ്പറേറ്റ് മുറിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് വെച്ചിട്ടുണ്ട്. മുറിച്ച് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി പറഞ്ഞാൽ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നല്ലപോലെ നമ്മൾ എണ്ണ ഒഴിക്കാതെ ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ മൂപ്പിച്ച് ഒരു ചുമന്ന കളറാകുമ്പോൾ വാങ്ങിയെടുത്ത് സൈഡിൽ വെക്കുക. അതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ച പന്നിയിറച്ചി. പന്നിയിറച്ചി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മീറ്റ് സെപ്പറേറ്റ്, തോല് സെപ്പറേറ്റാണ് നമ്മൾ വെക്കുന്നത്. തോല് സെപ്പറേറ്റ് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തോല് വേറെ പാത്രത്തിൽ നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് വെച്ച് അതിനകത്ത് തോല് മാത്രം ഇട്ട് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി അത് ഒന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് മൂന്ന് വട്ടം ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തുണ്ടാകുന്ന ഓയിലെല്ലാം അതിനകത്തുനിന്ന് ഉരുകി പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വട്ടം അത് അടച്ച് വെച്ച് അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ അത് ഉരുകി കിട്ടുന്നതാണ് നമുക്ക്. ഓയിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ഡയറക്റ്റ് ഇടാം. എനിക്ക് ഓയിൽ അത്രയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീറ്റിലോട്ട് നമ്മൾ ഉള്ളി, പച്ചമുളക്, എന്ത് നമ്മൾ മസാലകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം പച്ചയ്ക്ക് തന്നെ വഴറ്റുകയോ വേറെ ചീനച്ചട്ടിയിലിട്ട് സെപ്പറേറ്റ് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ മിക്സാക്കി ഇത് നല്ലപോലെ ഇളക്കി ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ പിന്നെ ഉരുക്കാൻ വെച്ചിരിക്കുന്ന ഇത് റെഡിയായിട്ടുണ്ടാകും. റെഡി ആയിട്ടുണ്ടാകുമ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും നല്ല അത് ഉരുകി നല്ല പരുവായിട്ടുണ്ടാകും. ഓയിലെല്ലാം മേലെ തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോഴത്തേക്കും നമുക്കത് വാങ്ങാം. അത് നല്ലപോലെ അടിയിൽ നിന്നൊക്കെ വിട്ട് വരും. ഓയിലെല്ലാം ഊർന്ന് വന്ന് വരുമ്പോഴത്തേക്ക് അടിയിൽ നിന്നതെല്ലാം വിട്ട് വരും. എന്നിട്ടത് സെപ്പറേറ്റ് കോരിയെടുത്ത് ആ ചീനച്ചട്ടിയിൽ നിന്ന് നമുക്ക് കോരിയെടുത്ത് കുക്കറിലോട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഓൾറെഡി അതിനകത്ത് ആ മീറ്റിലോട്ട് നമ്മൾ മസാലകളെല്ലാം ഇട്ട് വെച്ചത് കൊണ്ട് അതിനകത്ത് ഉപ്പും മുളകും എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ടാകും. അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് അതിന് ശേഷം നമ്മൾ നോക്കുക, അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും. അഥവാ നമുക്ക് വെള്ളത്തിൻ്റെ അംശം കുറവെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മസാലയെല്ലാം കൂടി ആകുമ്പോഴത്തേക്കും വെള്ളം ചിലപ്പോൾ കുറവെന്ന് തോന്നാം നമുക്ക്. അത് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു അര കപ്പ് അര കപ്പ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് വേകുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന വെള്ളമെല്ലാം ഊർന്ന് വന്നിട്ടുണ്ടാകും. വെള്ളം ഉണ്ടാകും അതിനകത്ത്. എന്നാലും അടുക്കി പിടിച്ചാലോ എന്നുള്ളൊരു ഇത് കാരണമാണ് കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. ഞാൻ കുക്കറിൽ ഇട്ട് വലിയ കുക്കറിൽ വിസിലിട്ടിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരുത്താം. ചിലതൊക്കെ നാല് വിസിൽ വരുത്തേണ്ടി വരുമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ മൂന്ന് നമ്മൾക്ക് കിട്ടുന്ന പോർക്കിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ഇത് ഞാൻ മൂന്ന് വിസിൽ വരുത്തിയിട്ടുണ്ട്. വിസിൽ വന്ന് വിസിലെടുത്ത് നോക്കുമ്പോഴത്തേക്ക് എല്ലാം നല്ലപോലെ മിക്സായിട്ടുണ്ട്. അതിന് ശേഷം അടുപ്പത്ത് വെച്ച് നല്ലപോലെ അതൊന്ന് തിളപ്പിക്കുക. ഞാൻ ഈ നേരത്തെ നമ്മൾ മല്ലി മുളക് പൊടിയെല്ലാം വറുത്ത് വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ അതിനകത്തോട്ട് എല്ലാ നമ്മൾ ഈ മസാലകളെല്ലാം ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മസാല ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് തിളച്ച് വന്ന് നമ്മൾ തിളച്ച് വെന്ത് വന്നതിന് ശേഷം ഇത് ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മസാല വെച്ചത്. ലാസ്റ്റ് മസാലയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയിട്ട് സ്റ്റൗവിലിരുന്ന് അത് നല്ലപോലെ കുറുകി വരുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് സൈഡിലോട്ട് വയ്ക്കുക. അതിന് ശേഷം ഒരു ചെറിയ ചീനച്ചട്ടി ചീനച്ചട്ടിയോ കടുക് പൊട്ടിക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എണ്ണ ഓൾറെഡി ഉള്ളത് കൊണ്ട് എണ്ണ വളരെ കുറച്ച് മതി. ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് സ്പൂൺ നാല് സ്പൂൺ നമ്മളെ നമുക്ക് എങ്ങനെ എരിവ് വേണോ കുരുമുളകിൻ്റെ എങ്ങനെ ടേസ്റ്റ് വേണോ അതനുസരിച്ച് നമുക്കത് കുരുമുളക് പൊടി ഇടാം. ഇട്ടതിന് ശേഷം ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അത് ഓൾറെഡി കുറുകിയതായിരിക്കും. ഈ കുരുമുളകിൻ്റെ ഫ്ലേവറോടെ ചെല്ലുമ്പോഴത്തേക്കും നല്ല സ്മെല്ലുണ്ടാവും. നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞങ്ങളെ വീട്ടിലെല്ലാവരും ഞങ്ങൾ വയനാട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പന്നിയിറച്ചി ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ മിക്കവാറും പന്നിയിറച്ചികൾ കിട്ടും അവിടെയൊക്കെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു പന്നിയിറച്ചികൾ. എല്ലാവരും വീടുകളിലൊക്കെ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ അത് കടകളിലോട്ട് മാറി. ഇപ്പോൾ കടകളിലും കിട്ടാറുണ്ട്. അതേപോലെ തന്നെ ബാംഗ്ലൂരിലും അതേപോലെ തന്നെ ഇഷ്ടംമാതിരി. പണ്ടൊക്കെ ഒരിക്കലും നല്ല പന്നിയിറച്ചികൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല. ഇപ്പോൾ എവിടെ നോക്കിയാലും പന്നി കടകൾ ഇഷ്ടം മാതിരിയാണ് ഉള്ളത്. പോർക്ക് സ്റ്റാൾ പറഞ്ഞിട്ട് എല്ലായിടത്തും ഉണ്ട്. നല്ല നല്ല പന്നിയിറച്ചി കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഇത് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് അതാ കുറേ ഓയിൽ ഉരുകിയത് പിന്നെയും ബാക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു തവി എടുത്തത് പതുക്കെ ഒന്ന് സൈഡിൽ നിന്ന് എടുത്തിട്ട് അത് എടുത്ത് പുറത്തോട്ട് ഒഴിച്ച് കളഞ്ഞു. അതിന് ശേഷം നല്ലപോലെ ഇളക്കി. അങ്ങനെ പന്നിയിറച്ചി നോക്കുമ്പോൾ സൂപ്പറായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാനായിട്ട് മോന് കൊടുത്തു. അവൻ കഴിഞ്ഞ് ഇരുന്ന് കഴിക്കാൻ നോക്കുന്നുണ്ട്. എല്ലാവരും ടേസ്റ്റ് ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.